എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക്, അതുപോലെ തന്നെ ഡിഗ്രി ഇല്ലാത്തവർക്ക് കേരള സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന മികച്ച അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ദഫേദാർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കേരള PSC വഴിയാണ് നിയമനം നടക്കുന്നത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താരതമ്യേന നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നേടാൻ പറ്റുന്ന വേക്കൻസിയാണിത്. Enquiry Commissioner and Special Judge ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ദഫേദാർ വേക്കൻസി വന്നിരിക്കുന്നത്. 23,700 ടു 52,600 സാലറി സ്കെയിൽ വരുന്നത്. ജൂൺ 19 വരെ നമുക്ക് കേരള PSCയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 085/2024 വരുന്നത്. കറൻ്റ്ലി വേക്കൻസീസ് വന്നിരിക്കുന്നത് മൂന്ന് ജില്ലകളിലാണ്. എറണാകുളം, അതുപോലെ തന്നെ തൃശ്ശൂരും കോഴിക്കോടുമാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ കേരള PSCയുടെ വെബ്സൈറ്റ് വഴി ജൂൺ 19-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.